ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. മദീനയിലെ ധീരയായ സഹാബി വനിതയായിരുന്നു ഉമ്മുസലൈം റളിയല്ലാഹു അൻഹ. ഒരിക്കൽ അവർ നബിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നു, പത്ത് വയസ്സായ എൻ്റെ മകനെ അങ്ങയുടെ സേവകനായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്, താങ്കളത് സ്വീകരിച്ചാൽ. ധീരയായ സഹാബി വനിതയാണ് ഉമ്മുസലൈം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പല യുദ്ധങ്ങളിലും അവർ പങ്കെടുത്തിട്ടുണ്ട്. ഉമ്മുസലൈമിൻ്റെ അഭ്യർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കുകയാണ്. എന്നിട്ട് അനസ് ബിൻ മാലിക് എന്ന് പറയുന്ന പത്ത് വയസ്സുകാരനെ നബി ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നത്, അള്ളാഹുവേ, ഇദ്ദേഹത്തിൻ്റെ ധനത്തിലും ആയുസ്സിലും സമ്പത്തിലും നീ വർധനവ് നൽകണേ എന്നാണ്. അനസ് റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് പറയുന്നത്, എൻ്റെ സമ്പത്തിലും അതുപോലെ തന്നെ എൻ്റെ സന്താനങ്ങളിലും എനിക്ക് വർധനവുണ്ടായി എന്നാണ്. ധാരാളം തലമുറകൾ എനിക്കുണ്ടായി എന്നാണ്. അനസ് റളിയല്ലാഹു അൻഹു തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ ജീവിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആയുസ്സിനും വർധനവ് ലഭിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഖാദിമുർ റസൂൽ, റസൂലുള്ളാഹിൻ്റെ സേവകൻ എന്ന പേരിലാണ് ചരിത്രത്തിൽ അനസ് റളിയല്ലാഹു അൻഹു അറിയപ്പെടുന്നത്. നബിയുടെ കൂടെ യാത്രയിൽ മറ്റെല്ലാ സന്ദർഭങ്ങളിലും ഒരു ത ഒരു നിഴലായി അനസ് റളിയല്ലാഹു അൻഹു കൂടെ ഉണ്ടായിരുന്നു. നബിയുടെ ഓരോ ചലനങ്ങൾ, സംസാരങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ചിരിച്ചത്, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറി, നബിയുടെ ആതിഥേയത്വം എങ്ങനെയായിരുന്നു, നബിയുടെ സൽക്കാരം എങ്ങനെയായിരുന്നു, നബി തൻ്റെ കുടുംബത്തോട് പുലർത്തിയ സമീപനം എങ്ങനെയായിരുന്നു, ഇങ്ങനെ സൂക്ഷ്മാർത്ഥത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിജീവിതത്തെയും കുടുംബജീവിതത്തെയും സമൂഹത്തിലേക്ക് എത്തിച്ചതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചൊരു സഹാബിയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടിരുന്നു. തൻ്റെ കൂടെ ഇത്രയും കാലം ഒരു ഖാദിമായി, സേവകനായി ജീവിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ആക്ഷേപിക്കുകയോ ചീത്ത പറയുകയോ അല്ലെങ്കിൽ മറ്റർത്ഥത്തിലുള്ള എന്തെങ്കിലും നീരസം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് അനസ് റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നമസ്കാരം നബിയോട് ഏറെ സാമ്യം പുലർത്തിയിരുന്ന നമസ്കാരമായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഉമ്മു സുലൈമിൻ്റെ മകൻ്റെ നമസ്കാരത്തോളം സാമ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തോട് മറ്റുള്ളവർക്കുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അത്രത്തോളം നബിയുടെ അനുധാവനം ചെയ്ത് ഓരോ ചലനവും ചാണിന് ചാണായി നബിയെ അംഗീകരിക്കുകയും ഇത്തിബാഴ് ചെയ്യുകയും പിന്തുടരുകയും ചെയ്ത സഹാബിയായിരുന്നു അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു.